Champions trophy 2025 super പോരാട്ടത്തിൽ ഇന്ത്യയോട് ദയനീയമായി തോറ്റ പാകിസ്ഥാൻ വീണ്ടും ഏറ്റുമുട്ടുന്ന ദിനത്തിനായി കാത്തിരിക്കുകയായിരിക്കും ഒരുപക്ഷെ ക്രിക്കറ്റ് ആരാധകർ. വാശിയേറിയ മത്സരം കാണാം എന്ന ആഗ്രഹത്തോടെയാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിനായി ആരാധകർ കാത്തിരുന്നത്. എങ്കിലും അത് നടന്നില്ല എന്ന് മാത്രമല്ല, ഇന്ത്യക്കൊരു എതിരാളിയാകാൻ പോലും പാകിസ്ഥാന് സാധിച്ചില്ല. ഇത് പാക് ക്രിക്കറ്റ് ടീമിനെ നന്നേ ബാധിച്ചിരുന്നു. മുൻ പാക് താരങ്ങൾ പാക് ടീമിനെ രൂക്ഷമായി വിമർശിക്കുന്നതും ക്രിക്കറ്റ് ലോകം കണ്ടു. എന്നാൽ ഇന്ത്യ പാക് പോരാട്ടം തുടങ്ങിയിട്ടേയുള്ളൂ. പാക് ടീമിന് ഫോമിലേക്ക് തിരിച്ചെത്തി ഇന്ത്യയുമായി ഏറ്റുമുട്ടാൻ ഇനിയും അവസരം ഒരുപാടാണ്. ഈ വർഷം ചിരവൈരികൾ തമ്മിൽ 3 തവണ കൂടി മാറ്റുരച്ചേക്കും. 2025 ഏഷ്യ കപ്പിലാണ് ഇനി ഇരു ടീമുകളും പരസ്പരം ഏറ്റുമുട്ടുക. ഇത്തവണ T20 ഫോർമാറ്റിലായിരിക്കും ഏഷ്യ കപ്പ് നടക്കുക. അടുത്ത വർഷം ഫെബ്രുവരിയിലും മാർച്ചിലും ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കാനിരിക്കുന്ന 2026 T20 ലോകകപ്പിന് ടീമുകൾക്ക് തയ്യാറാകുന്നതിന് വേണ്ടിയാണ് ഏഷ്യ കപ്പ് ഈ ഫോർമാറ്റിൽ നടത്തുന്നത്. ഏഷ്യ കപ്പ് 2025 നടത്തിപ്പ് അവകാശം ഇന്ത്യക്കായിരുന്നു. എന്നാൽ മറ്റൊരു രാജ്യത്തായിരിക്കും ടൂർണമെന്റ് നടക്കുക എന്ന് ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയും പാകിസ്ഥാനും ആതിഥേയരാകുന്ന ടൂർണമെന്റുകൾ മൂന്നാമതൊരു രാജ്യത്ത് നടത്താനുള്ള Asian Cricket Council തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണിത്. നിലവിൽ ഏഷ്യ കപ്പിന്റെ ആതിഥേയ രാജ്യമോ വേദിയോ നിശ്ചയിച്ചിട്ടില്ല. UAE, Bangladesh എന്നീ രാജ്യങ്ങളാണ് പരിഗണനയിലുള്ളത്. വേദി മാറ്റിയാലും ആതിഥേയ അവകാശങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന് തന്നെയായിരിക്കും. 2018 ഇന്ത്യക്ക് ആതിഥേയ അവകാശങ്ങൾ ലഭിച്ചപ്പോൾ മത്സരങ്ങൾ UAE-യിലാണ് നടന്നത്. ഈ രീതിയിലായിരിക്കും പിന്തുടരുക. 1991 മുതൽ ഇന്ത്യയിൽ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് നടന്നിട്ടില്ല. 2023 ഏഷ്യ കപ്പ് വേദി സംബന്ധിച്ച് വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ ടീമിനെ അയക്കില്ലെന്ന് അറിയിച്ചതോടെയാണിത്. മാസങ്ങൾ നീണ്ട സ്തംഭനാവസ്ഥയ്ക്ക് ശേഷം ഹൈബ്രിഡ് മോഡലിലാണ് മത്സരങ്ങൾ നടന്നത്. ശ്രീലങ്ക ടൂർണമെന്റിന് സഹ ആതിഥേയത്വം വഹിച്ചതിനാൽ ഇന്ത്യയുടെ മത്സരങ്ങൾ അവിടേക്ക് മാറ്റി. ഫൈനൽ ഉൾപ്പെടെ ഇന്ത്യൻ ടീമിന്റെ എല്ലാ മത്സരങ്ങളും പല്ലേക്കലയിലും കൊളംബോയിലുമായിരുന്നു. 8 ടീമുകൾ പങ്കെടുക്കുന്ന ഏഷ്യ കപ്പിൽ 19 മത്സരങ്ങളാകും ഉണ്ടാവുക. സെപ്റ്റംബർ 2-ാം വാരം മുതൽ 4-ാം വാരം വരെയാണ് ടൂർണമെന്റ്. 2 ഗ്രൂപ്പുകളിലായി India, Pakistan, Sri Lanka, Bangladesh, Afghanistan, UAE, Oman, Hong Kong എന്നീ 8 രാജ്യങ്ങൾ പോരിനിറങ്ങും. 2 ഗ്രൂപ്പുകളിലെയും മികച്ച 2 ടീമുകൾ സൂപ്പർ ഫോറിലേക്ക് യോഗ്യത നേടും. രണ്ടാം റൗണ്ടിൽ എല്ലാ ടീമുകളും പരസ്പരം ഒരു തവണ ഏറ്റുമുട്ടും. 1ഉം 2ഉം സ്ഥാനങ്ങളിലുള്ള ടീമുകൾ ഫൈനലിൽ കളിക്കും. ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ഗ്രൂപ്പിലായിരിക്കും. ഇരു ടീമുകളും ഫൈനലിൽ എത്തുകയാണെങ്കിൽ ടൂർണമെന്റിൽ 3 തവണ പരസ്പരം ഏറ്റുമുട്ടും. 16 തവണ ടൂർണമെന്റ് നടന്നപ്പോഴും ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിൽ ഏറ്റുമുട്ടിയിട്ടില്ല.